ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദാ പുതിയ കഥയുമായി വീണ്ടും വന്നിട്ടുണ്ട്. എല്ലാവരും കേൾക്കണം കേട്ടോ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു പാമ്പിന്റെയും ഒരു കീരിയുടെയും കഥയാണ്. പണ്ട് പണ്ട് ഒരു വലിയ പട്ടണത്തിൽ ഒരു രാജകൊട്ടാരം ഉണ്ടായിരുന്നു. ആ കൊട്ടാരം ഒരു വലിയ പറമ്പിലാണ് നിന്നേർന്നത്. അപ്പോൾ ആ പറമ്പിൽ വലിയൊരു കുളമുണ്ട് കേട്ടോ. അത് ഈ രാജകൊട്ടാരത്തിലുള്ള ആൾക്കാർക്കൊക്കെ കുളിക്കാൻ വേണ്ടിയിട്ടാണ് ആ കുളം അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ വലിയ പറമ്പിൽ ഒരു പാമ്പും ഒരു കീരിയും സുഖമായിട്ട് താമസിക്കുന്നുണ്ടായിരുന്നു. അവിടെ വേറെ അങ്ങനെ മൃഗങ്ങളൊന്നും വേറെ ഇല്ല. ഈ കൊട്ടാരത്തിൽ നിന്ന് കിട്ടണ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് ഈ പാമ്പും കീരിയും സുഖമായിട്ട് അവരങ്ങനെ കഴിഞ്ഞു പോന്നു. അവർ നല്ല സുഹൃത്തുക്കളുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവിടുത്തെ കൊട്ടാരത്തിലെ രാജകുമാരി കുളിക്കാനായിട്ട് അന്ന് തന്നെ കുളത്തിലേക്ക് വരും. അല്ലെങ്കിൽ എല്ലാ ദിവസവും തോഴിമാരുടെ കൂടെയാണ് കുളിക്കാൻ വരാറ്. അന്നൊരു ദിവസം മാത്രം തോഴിമാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കൊട്ട കുമാരി തന്നെ വന്നു. എന്നിട്ട് ഈ കുമാരി ഡ്രസ്സുകൾ പിന്നെ ആഭരണങ്ങൾ ഇട്ടായിരുന്നത് അതൊക്കെ അഴിച്ചു വെച്ച് ഈ കുളത്തിന്റെ സ്റ്റെപ്പുകളുണ്ടാവുമല്ലോ, ആ പടിയുമ്മ വെച്ചിട്ട് കുമാരി കുളത്തിലേക്ക് ഇറങ്ങി കുളിക്കും. അപ്പോൾ ഈ ഈ കീരിയും പാമ്പും ഈ കൊട്ടാരത്തിന്റെ ഈ കുളത്തിന്റെ മൂലയ്ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുമാരി അതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇവരിങ്ങനെ ഇരിക്കുന്നതൊന്നും കണ്ടില്ല. അപ്പോൾ കുമാരി കുളിക്കണത് നോക്കി അവരവിടെ ഇരിക്കും. അപ്പോൾ കുറേ കഴിയുമ്പോൾ കുമാരിയുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഇടും. എന്നിട്ട് ആഭരണങ്ങളൊക്കെ എടുത്ത് കൈ പിടിക്കും. അപ്പോൾ കുമാരി വിചാരിക്കും കൊട്ടാരത്തിൽ ചെന്നിട്ടിടാം, വെറുതെ സമയം കളയണ്ട. അങ്ങനെ വിചാരിച്ചിട്ട് രാജകുമാരി കൊ ഈ കയ്യിൽ ഈ ആഭരണങ്ങളൊക്കെ എടുത്ത് കൈ പിടിച്ച് സ്റ്റെപ്പ് കയറി പറമ്പിൽ കൂടെ അങ്ങനെ പോവും. അപ്പോൾ അങ്ങനെ പോണ സമയത്ത് രാജകുമാരിയുടെ കയ്യിലുണ്ടായിരുന്ന ഒരു വജ്രമോതിരം നിലത്തേക്ക് വീഴും. അപ്പോൾ ഈ കീരിയും പാമ്പും ഇത് കാണും. ഇവർക്ക് ഈ ആഭരണങ്ങളെ കണ്ടിട്ട് കൊതിയായിട്ടാ, എന്തൊരു ഭംഗിയാണ് തിളങ്ങണ നല്ല വജ്രാഭരണങ്ങൾ, അങ്ങനെ പരസ്പരം അവർ പറയും. അപ്പോൾ ഈ മോതിരം വീണ കണ്ടപ്പോൾ കീരി ഓടിച്ചെന്ന് ആ മോതിരം എടുക്കും. അപ്പോൾ പിന്നാലെ പാമ്പും ചെല്ലും. എന്നിട്ട് പറയും, പാമ്പ് പറയും കീരിയോട്, ആ മോതിരം എനിക്ക് തരുമോ, എനിക്ക് നല്ല ഇഷ്ടമായി, എന്തൊരു നല്ല ഭംഗിയാന്ന് പറയും. അപ്പോൾ കീരി പറയും, എനിക്കും ഇത് ഇഷ്ടമായി, പക്ഷേ ഇത് നമ്മൾക്ക് എടുക്കാൻ പറ്റില്ലല്ലോ, ഇതാ കുമാരിയുടേതല്ലേ, അത് അവർക്ക് തന്നെ കൊടുക്കണം. അങ്ങനെ പറഞ്ഞിട്ട് കീരി ആ മോതിരം കൊണ്ട് ഓടി ചെല്ലും കുമാരിയുടെ പിന്നാലെ. എന്നിട്ടൊരു ശബ്ദം ഉണ്ടാക്കും. അപ്പോൾ ശബ്ദം കേട്ട് കുമാരി തിരിഞ്ഞു നോക്കും. അപ്പോൾ ഈ പിന്നിലൊരു കീരി നിൽക്കണു. കീരിയുടെ കയ്യിൽ ഈ വജ്രമോതിരമുണ്ട്. അപ്പോൾ ആ കുമാരി കയ്യിലേക്ക് നോക്കും, ശരിയാ, ഇത് തന്റെ മോതിരം തന്നെയാണല്ലോ, കയ്യിൽ തന്റെ മോതിരം കാണാനില്ല. അങ്ങനെ വിചാരിച്ചിട്ട് കുമാരി ആ മോതിരം മേടിക്കും. കുമാരിക്ക് ഇങ്ങനെ കീരി കാണിച്ചു കൊടുത്ത് നിൽക്കുക, അത് ആ മോതിരം പോയി എന്ന് പറഞ്ഞിട്ടിങ്ങനെ. അപ്പോൾ കുമാരി അത് മേടിക്കും. അപ്പോൾ എന്നിട്ട് കുമാരിക്ക് അപ്പോൾ സന്തോഷവും, കീരി ഈ മോതിരം എടുക്കാണ്ട് കുമാരിക്ക് തന്നെ കൊണ്ടു കൊടുത്തുല്ലോ. അപ്പോൾ കുമാരി കീരിയുടെ തലയിൽ പതുക്കെ അങ്ങനെ തലോടും. എന്നിട്ട് പറയും, നീ ഇത് എടുക്കാതെ എനിക്ക് തന്നെ തിരിച്ചു തന്നുല്ലോ, നിൻ്റെ സത്യസന്ധതയ്ക്ക് ഞാൻ ഇത് നിനക്ക് സമ്മാനമായി തരുന്നു. അങ്ങനെ പറഞ്ഞിട്ട് ആ മോതിരം കീരിക്ക് രാജകുമാരി കൊടുക്കൂട്ടാ. അപ്പോൾ കീരിക്ക് സന്തോഷമാവും. അപ്പോൾ പാമ്പിന് അസൂയയും തോന്നും കീരിയോട്. അപ്പോൾ കുമാരി അങ്ങനെ കൊട്ടാരത്തിലേക്ക് പോകും. എന്നിട്ട് ഈ കീരി ആ മോതിരം കൈമീടും. കൈമീട്ടിട്ട് എന്നിട്ട് പിന്നെ കളി തുടങ്ങും ട്ടാ. അങ്ങനെ കുറച്ച് ദിവസം കഴിയും. കുറച്ച് ദിവസം കഴിയുമ്പോൾ പാമ്പിന് ഭയങ്കര കുശുമ്പാകും, ഈ മോതിരം കീരിക്ക് കിട്ടിയല്ലോ. പാമ്പിന് ഭയങ്കര ഇഷ്ടമായി ആ മോതിരം കണ്ടിട്ട്. അപ്പോൾ ഒരു ദിവസം ഇവരിങ്ങനെ കൊട്ടാരത്തെ പറമ്പിലൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ കീരി പറയും, എനിക്ക് നല്ല ദാഹമുണ്ട്, ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാമെന്ന് പറയും. അങ്ങനെ പറഞ്ഞിട്ട് കുളത്തിലേക്ക് ഇറങ്ങിപ്പോവും. കുളത്തിലേക്ക് ഇറങ്ങി ഈ മോതിരം ഇവിടെ ഊരി വയ്ക്കും കേട്ടോ. കുളത്തിലേക്ക് അങ്ങനെ മോതിരം വീണ് പോയാൽ പിന്നെ കിട്ടില്ലല്ലോ. അത് കാരണം ഈ ചവിട്ട് പടിയുമ്മേ മോതിരം ഊരി വെച്ചിട്ട് കീരി പോയി വെള്ളം കുടിക്കും. ഈ തക്കത്തിന് നോക്കിയിട്ട് പാമ്പ് ഓടി വന്ന് ആ മോതിരം എടുക്കും. മോതിരം എടുത്തുകൊണ്ട് അവൻ ഓടും. പാമ്പ് ഓടണ കണ്ടിട്ട് കീരി ഓടി പിന്നാലെ ചെല്ലും. പക്ഷെ അവന് കിട്ടില്ല. അവൻ ഏതോ മാളത്തിലൊക്കെ പോയി ഒളിച്ചു, അവന് കിട്ടില്ല. അങ്ങനെ കുറേ ദിവസം അവൻ പാമ്പിനെ അന്വേഷിച്ച് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കൂട്ടാ. പാമ്പിനെ കിട്ടില്ല. കീരിക്ക് ആകെ വിഷമാവും. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഈ കീരി പാമ്പിനെ കാണും. അപ്പോൾ കീരി ചോദിക്കും, എൻ്റെ മോതിരം എവിടെ, എൻ്റെ മോതിരം എവിടെയെന്ന് ചോദിക്കും. അപ്പോൾ കിട്ടില്ല. അപ്പോൾ പറയും, അത് ഞാൻ കൊണ്ടുപോയി, ഇനി നിനക്ക് തരില്ല, അത് എനിക്കിഷ്ടപ്പെട്ടതായിരുന്നു. അപ്പോൾ കീരിക്ക് ദേഷ്യം വന്നിട്ട് ഈ കീരി പാമ്പിനെ കടിച്ചു കൊല്ലും. അന്നു മുതൽ ഇവർ ശത്രുക്കളായി. അതുവരെ അവർ നല്ല സുഹൃത്തുക്കളായിരുന്നു. കൂട്ടുകാരെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? പാമ്പും കീരിയും ഈ മോതിരത്തിൻ്റെ പേരിലാണ് അന്നു മുതൽ ശത്രുക്കളായത്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു കഥയുമായി ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ ബൈ.